ഞാൻ പാലായിൽ ഉണ്ടായിരുന്ന സമയത്ത് അവിടെ 9 വർഷത്തോളം പാലായിലെ ഒരു കൊച്ചുപള്ളി ഞാൻ വികാരിയായിരുന്നു. അവിടെ ഈ ധാരാളം കുഞ്ഞുങ്ങൾ പഠിക്കാൻ വരുന്ന സ്ഥലമാണ് ബ്രില്യന്റിലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പൊ ഈ കുഞ്ഞുങ്ങളാണ് നമ്മുടെ പള്ളിയിൽ സ്ഥിരമായി വരുന്നത്. അപ്പം ഈ മദ്ബഹായി കയറാൻ അധികം കുഞ്ഞുങ്ങളില്ല. അപ്പം ഈ വരുന്ന കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് മദ്ബഹായിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച പെന്തിക്കോസ്തിയാണ്. അപ്പോൾ സ്ഥിരമായി മദ്ബഹായി കയറുന്ന കുഞ്ഞുങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞു, അടുത്ത ആഴ്ച ഉറപ്പായിട്ട് വരണം, നിങ്ങൾക്കറിയാമല്ലോ ദൈർഘ്യമുള്ള ശുശ്രൂഷയാണ്, നിങ്ങൾ വന്നില്ലെങ്കിൽ എൻ്റെ കൂടെ അന്ന് ഞാലിയാവഴി ദേറായിൽ നിന്ന് വരുന്നൊരു ബ്രദർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാവരും യെസ് എന്ന് പറഞ്ഞിട്ട് പോയി. അടുത്ത ആഴ്ച പെന്തിക്കോസ്തിയുടെ ശുശ്രൂഷ തുടങ്ങി നമസ്കാരം പകുതിയായി കുർബാന തുടങ്ങാൻ നോക്കിയപ്പോഴും ഞാനും വേറെ രണ്ട് പിള്ളേരും മാത്രമുണ്ട്. ഇവന്മാരാരും വന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ ഒരു അടുത്ത ആഴ്ച ഞാൻ നോക്കിയപ്പോൾ നമസ്കാരം തുടങ്ങുന്ന സമയത്ത് എല്ലാം നിരന്ന് നിൽപ്പുണ്ട്. അപ്പൊ ഞാൻ അന്നേരം ഒന്നും ചോദിക്കണ്ടെന്ന് വിചാരിച്ചു. കുർബാന കഴിഞ്ഞിട്ട് ഞാൻ അവന്മാരോട് ചോദിച്ചു, എന്താടാ കഴിഞ്ഞ ആഴ്ച ആരും വരാതിരുന്നത്?